പുത്തൻ വീട്ടിൽ ഇന്ന് ആഘോഷരാവാണ്. ആൻസിയുടെ മധുരം വെപ്പ് ചടങ്ങിന് തന്നെ ആവശ്യത്തിനധികം ആളുകളുണ്ട്. പിങ്ക് നിറത്തിലുള്ളൊരു കാഞ്ചീപുരം സാരി ഉടുത്ത് മുടി വട്ടത്തിൽ ബൺ ചെയ്തിട്ടാണ് കാളി ഒരുങ്ങിയത്. അവളുടെ ഒപ്പം തന്നെ ഓഫ് വൈറ്റ് സിൽക്ക് ജുബയും മുണ്ടും ഉടുത്ത് ഡാനിയും. ആൾക്കൂട്ടത്തിന്റെ തിരക്കിനിടയിൽ കൂടെ വരുന്ന നന്ദനെ വേഗം വിനയനും ഡാനിയും സ്വീകരിച്ചു. ചോദിച്ച ചോദ്യങ്ങൾക്ക് വെറും ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ട് നന്ദൻ മറുപടി പറഞ്ഞ് ഒതുക്കി. ബന്ധുക്കൾ കൂടുതൽ വന്നപ്പോൾ ഡാനി അവനിൽ നിന്ന് പിന്മാറി. വിനയൻ്റെ അടുത്ത് നിന്ന നന്ദൻ ഒരു വാക്ക് പോലും പറയാതെ വേറെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് പോയിരുന്നു. അവൻ ചുറ്റും വീക്ഷിക്കുകയാണ്. അവസാനം അവൻ്റെ കണ്ണുകൾ പിങ്ക് നിറത്തിലുള്ള സാരി ധരിച്ച സുന്ദരിയായി കാളിന്ദിയിലെത്തി. വിനയൻ പതുക്കെ ഡാനിയുടെ ചെവിയിലേക്ക് ചോദിച്ചു, ഇവനെന്തെങ്ങനെ വളരെ അബ്നോർമലായ പോലെ തോന്നുന്നുണ്ടല്ലോ. അവൻ്റെ അവസ്ഥ അവനല്ലേ അറിയൂ. ഡിപ്രഷനാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇന്നലെ ചെന്നപ്പോൾ കാളിയുടെ അടുത്ത് പോലും അവൻ കൂടുതൽ മിണ്ടിയില്ല. അവൾക്കത് വലിയ വിഷമമായിരുന്നു. ഇവർക്ക് പ്രൈവസി കിട്ടാൻ വേണ്ടി ഞാൻ മാറി വരെ കൊടുത്തതാ. അവനെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അവളോട് പറയട്ടെ എന്ന് കരുതി. പക്ഷേ അവൻ അടുക്കുന്നില്ല, ഡാനി പറഞ്ഞു. വിനയൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. സ്റ്റേജിൽ പരിപാടി തുടങ്ങി. പാട്ട് പാടാൻ പിന്നെ ഡാനി പണ്ടേ മുന്നിലാണ്. കാളിയെ കളിയാക്കിക്കൊണ്ട് അവൻ്റെ പഴയ പാട്ടങ്ങ് കാച്ചി. അത് കേട്ട് അവൾ നാണിക്കുന്നതും ജയലക്ഷ്മിയുടെ അടുത്ത് തമാശ പറഞ്ഞ് ചിരിക്കുന്നതും നന്ദൻ അസൂയയോടെ നോക്കി. ഇടയ്ക്കെപ്പോഴും ആൻസിക്ക് കിട്ടിയ ചില കവറുകൾ എടുത്തുകൊണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നവളെ നന്ദൻ കണ്ടു. അവളുടെ പിന്നാലെ പോകുന്നവനെ ഡാനിയും കണ്ടിരുന്നു. മൈക്ക് ഓപ്പറേറ്റിംഗ് അവൻ്റെ കയ്യിലായതിനാൽ അവൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. മുറിയിലേക്ക് സാധനങ്ങളെല്ലാം വെച്ച് തിരിഞ്ഞ കാളിന്ദി അവനെ കണ്ട് ഞെട്ടി. പേടിച്ചു പോയല്ലോ നന്ദേട്ടാ, അവൾ പറഞ്ഞു. പേടിക്കണം, അവൻ വല്ലാത്ത ഭാവത്തോടെ അവളെ നോക്കി പറഞ്ഞു. അവിടെ ഇച്ചായൻ്റെ കൂടെ വലതും അടിച്ചിട്ടാണോ വന്നത്? നോക്കട്ടെ. കാളി അവൻ്റെ അടുത്തേക്ക് വന്ന് മൂക്ക് മണപ്പിക്കാൻ നോക്കിയതും നന്ദൻ അവളെ ഇടുപ്പിലൂടെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ വയറുകൾ ശക്തമായി അവനിലേക്ക് അമർന്നതും അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. ഞെട്ടലോടെ അവൾ കിടന്ന് പിടയാൻ തുടങ്ങി. ഏട്ടനെന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്? കാളി കുതിരിക്കോട് ചോദിച്ചു. ഭ്രാന്തനായല്ലേ ഞാൻ? എന്നെ ഭ്രാന്തനാക്കിയത് നീയാ. നിന്റെ പ്രണയം. നീ കാരണമാണ് എനിക്കെൻ്റെ അമ്മ നഷ്ടപ്പെട്ടെ. നീ കാരണമാണ് മാധുരി എന്നെ ഉപേക്ഷിച്ചത്. എല്ലാം നീയാ. എന്നിട്ട് നീ ഇവിടെ ഡാനിയുടെ വിഴുപ്പും ചുവന്ന് സുഖിച്ച് ജീവിക്കുന്നല്ലേ? പൈശാചികത ഭാവത്തോടെ പറയുന്നതിനെ അവൾ പേടിയോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഭയപ്പെട്ടു. കരയിലെ മോളെ, നന്ദേട്ടൻ നിന്നെ പൊന്നു പോലെ നോക്കും. നിനക്ക് ഞാൻ മാത്രമല്ലേ കൂട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മൾ മാത്രം മതി. ഡാനി അവൻ ചീത്തയാ. നിന്നെ അവൻ ബലം പ്രയോഗിച്ച് സ്വന്താക്കിയതാ. എനിക്കറിയാം. നീ എൻ്റെ കൂടെ വാ, നമുക്ക് ഒളിച്ചോടാൻ കാളി. ഈ നാടും നാട്ടുകാരും നമുക്ക് വേണ്ട. പിന്നെ ഈ കുഞ്ഞും. അവൻ അവളോട് ഭ്രാന്തമായി പറഞ്ഞു. അവൾ നിലവിളിച്ചു. അവൻ അവളുടെ മുടിക്കുത്തി പിടിച്ചു. ഷ്, ഒച്ച ഉണ്ടാകരുത്. അവിടെയുള്ള കല്യാണത്തിരക്കിൽ നിന്റെ ശബ്ദം ആരും കേൾക്കില്ല. വാ, നമുക്ക് പോകാം. നിന്നെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഒരിക്കലും നിന്നെ തള്ളിക്കളയാൻ കഴിയില്ല എനിക്ക്. വാ, എൻ്റെ കൂടെ വാ. പൊന്നു പോലെ നോക്കും ഞാൻ. അവൻ ഭ്രാന്ത് പിടിച്ച പോലെ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് മുന്നിലേക്ക് നടക്കാൻ നിന്നും പെട്ടെന്നായിരുന്നു അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞ് ഡാനി ചവിട്ടിയത്.
കുറച്ച് സ്വാതന്ത്ര്യം തന്നപ്പോൾ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയല്ലേ ചേറ്റേ. അവൻ നന്ദൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. കാളി എൻ്റെ പെണ്ണ ഡാനി, ഇനിയും ഞാൻ തോൽക്കാൻ തയ്യാറല്ല. ശരിയാ, അവൾ നിന്റെ കൂടെ കിടന്ന് നിന്റെ കൊച്ചിനെ വയറ്റിലാക്കി. അതിനെ ആലസിപ്പിച്ചാണെങ്കിലും അവളെ ഞാൻ പരിശുദ്ധിയോടെ കാണും. അത്രയ്ക്കിഷ്ടം എനിക്ക് അവളെ. അവൻ പറഞ്ഞു തീരും മുൻപ് ഡാനി അവൻ്റെ മൂക്കിനിട്ട് കൊടുത്തു. വായിൽ നിന്ന് കൊഴുത്ത ചോര വന്നതും നന്ദൻ തിരിച്ച് ഡാനിയെ തള്ളി. രണ്ടുപേരും കൂടെയുള്ള സംഘടന മുറിയും കടന്ന് കോണിപ്പടിയിലൂടെ ഉരുണ്ട് താഴെ വരെ എത്തി. വയറും താങ്ങി പിടിച്ച് സ്റ്റെപ്പ് ഇറങ്ങി താഴെ വരുന്നവളെയും ചിന്നിച്ചിതറി കിടക്കുന്ന വീട്ടിലെ ഉപകരണങ്ങൾക്കും ശബ്ദം കേട്ട് ആളുകൾ ഹാളിലെത്തി. ഡാനിയും നന്ദനും കൂടി പൊതിരെ തല്ലുന്നു. നന്ദനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. രണ്ട് തുള്ളി ശക്തി പോലെ തല്ലുന്ന അവരുടെ ഇടത്തേക്ക് കാളിന്ദി ഇടയിൽ കയറി. ഇച്ചായ വേണ്ട, മതി. അവനെ പിടിച്ചു പറഞ്ഞു നിൽക്കുന്ന അവളെ ഒറ്റവലിയിൽ നന്ദൻ അവൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി. ഇനി എൻ്റെയും ഇവളുടെയും ഇടയിൽ വന്നാൽ കൊന്നു കളയും ഞാൻ നിന്റെ കുഞ്ഞുങ്ങളെ. നന്ദൻ അരയിൽ നിന്ന് മൂർച്ചയുള്ള കത്തി ചൂണ്ടി പറഞ്ഞതും എല്ലാവരും ഞെട്ടലോട് നോക്കി. ഇപ്പോൾ എല്ലാവർക്കും കഥയുടെ ഏകദേശ രൂപം കിട്ടിയിരിക്കുന്നു. പകച്ചു നിൽക്കുകയാണ് കുടുംബക്കാരും നാട്ടുകാരും. വേണ്ട, എൻ്റെ കുഞ്ഞുങ്ങളൊന്നും ചേരുത് നന്ദ. എൻ്റെ കുഞ്ഞിനോ ഇവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നീ ഇതുവരെ അറിയാത്ത ഡാനിയെ കാണും നീ. ഡാനി ദേഷ്യത്തിൽ ഉറക്കെ വിറച്ചുകൊണ്ട് പറഞ്ഞു. കാളിക്കൊന്നും പറ്റില്ല, അവളെൻ്റെ പെണ്ണ. പക്ഷെ നിന്റെ കുഞ്ഞുങ്ങൾ അത് ഞങ്ങൾക്ക് വേണ്ട. അവനൊരു പൈശാചിക ഭാവത്തോടെ കത്തി അവളുടെ നേരെ ചൂണ്ടി പറഞ്ഞതും കാളി ഭയത്തോടെ കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കണ്ടതും ഡാനി ഒന്നും നോക്കിയില്ല. മുന്നോട്ടെടുത്ത് ചാടി നന്ദൻ്റെ കയ്യിൽ നിന്ന് കത്തി പിടിച്ച് മാറ്റാൻ നോക്കിയതും നന്ദൻ ദേഷ്യത്തിൽ അവൻ്റെ വയറ്റിലേക്ക് ആഞ്ഞു കുത്തി. ഒന്നല്ല, രണ്ടു വട്ടം. കൊഴുത്ത ചോര നിലത്ത് വീണു. ഡാനി നിലത്തേക്ക് വീണതും കാളി അവൻ്റെ അടുത്തേക്ക് പാഞ്ഞുകൊണ്ട് ഉറക്കെ നിലവിളിച്ചു. നന്ദൻ പകപ്പോടെ അവരിൽ നിന്ന് മാറി നിന്നു. ഡാനിയെ കുത്താൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ല. അറിയാതെ ദേഷ്യത്തിൽ മനോനില തെറ്റിയപ്പോൾ പറ്റിപ്പോയതാണ്. ഒരു നിമിഷം വേണ്ടി വന്നു എല്ലാവർക്കും രംഗം മനസ്സിലാവാൻ. നന്ദൻ ഉറക്കെ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. കയ്യിലുള്ള കത്തിയും ചോരയും കണ്ട് അവനൊരു ഭ്രാന്തനെ പോലെ നിലവിളിച്ചു. അന്നത്തെ ദിവസം ആ നാട്ടിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിരുന്നു. ആൻസിയുടെ മധുരം വെപ്പ് ചടങ്ങും. 8 വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ നന്ദൻ ഡാനി കൊലപാതക ശ്രമം നടത്തിയ കേസിൽ പ്രതി. മാനസികാരോഗ്യമില്ലാത്ത ആൾ ആയതുകൊണ്ടും ഡാനിയുടെ കുടുംബത്തിന്റെ പരാതിയില്ലാത്തതുകൊണ്ടും ആ കേസ് പിൻവലിച്ചു. കോട്ടയത്തെ തന്നെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ നേടുകയാണ് നന്ദൻ. ഡാനിയാണ് അവൻ്റെ എല്ലാ ചിലവുകളും നോക്കുന്നത്. ഒരിക്കൽ പോലും പിന്നെ കാളിന്ദി അവനെ കാണാൻ വന്നില്ല. ട്രീറ്റ്മെൻറ്റ് തുടങ്ങി ഭേദമായ 2 വർഷം കൊണ്ട് തന്നെ നന്ദൻ ആ നാട്ടിൽ നിന്നും എങ്ങോട്ടോ പോയിരുന്നു. പോകുന്നതിന് മുൻപ് ഡാനിക്ക് വേണ്ടി ഒരു എഴുത്തെഴുതി ഡോക്ടറുടെ കയ്യിൽ കൊടുത്തിരുന്നു അവൻ. ചെയ്തു പോയ പാപങ്ങൾക്ക് എന്നോട് ക്ഷമിക്കണം. ചെയ്തു തന്ന ഉപകാരങ്ങൾ മരണം വരെ മറക്കില്ല. Thank you and sorry for everything. ആ എഴുത്തിപ്പോഴും ഒരു നിധി പോലെ ഡാനിയൽ സൂക്ഷിക്കുന്നുണ്ട്. പുത്തൻപള്ളി എന്ന ഗ്രാമം കുറച്ചുകൂടി വികസനം കൈവരിച്ചു. അവിടെ ടൗണിൽ ബസ് സ്റ്റാൻഡിൽ അടുത്ത് തന്നെയായി വിനയൻ രണ്ടാമതൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ പുത്തൻവീട്ടിൽ ഫിനാൻസ് കൂടി വിപുലീകരണം നടത്തിയിട്ട് കൂടെയുണ്ട്. ജയലക്ഷ്മിക്ക് PSC list ജോലി കിട്ടി. ഇപ്പോൾ ആൾ വില്ലേജ് ഓഫീസിലാണ് ജോലി. വിനയനും ജയയും മെച്ചപ്പെട്ടതുകൊണ്ട് വീട്ടുകാർ അവരെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അവരുടെ പ്രണയത്തിൻ്റെ അടയാളായി വിനയനെ പോലെയുള്ള ഒരു കുട്ടിക്കറുമ്പൻ അവർക്ക് ജനിച്ചു. ആളിപ്പോൾ 3 വയസ്സായി.
ചായക്കടയിൽ പതിവ് പരദൂഷണം പറയുന്ന ആൽബി റിജി ഇപ്പോൾ നാട്ടിലില്ല. സെക്സ് മാഫിയ കേസിൽ പിടിക്കപ്പെട്ട് ജയിലിൽ നിന്ന് മുങ്ങി ഇപ്പോൾ പിടികിട്ടാപ്പുള്ളികളായി വിദേശത്ത് എവിടെയാണ് ജീവിതം. ഇതിൻ്റെ ഇടയിൽ ആൻസിയുടെ വിവാഹം മുടങ്ങിപ്പോയെങ്കിലും മികച്ചൊരു വരനെ കണ്ടെത്തി അവർ വീണ്ടും അത് നടത്തി. രവിയച്ഛന് അസുഖം വീണ്ടും കൂടുതലായി അന്നത്തെ സംഭവത്തിന് ശേഷം. അതുകൊണ്ടിപ്പോൾ ഒരുമിച്ചൊരു വീട്ടിലാണ് താമസം. കാളിയുടെ വീടിപ്പോൾ ഒഴിഞ്ഞു പൂട്ടി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇന്ന് കാളിയും ഡാനിയും അവൻ്റെ 7 വയസ്സുകാരികളായ ഇരട്ട പെൺകുട്ടികൾ ഈവയും ഈസയും അവൻ്റെ കാറിലിരിക്കുകയാണ്. സാധനങ്ങളെല്ലാം ഞാൻ പാക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി കാറിൽ വെച്ചാൽ മതി, ഡാനി പറഞ്ഞു. കാളി മൂളി. ഞങ്ങളുണ്ട് പപ്പേ. പെൺകുട്ടികൾ രണ്ടും തുള്ളിച്ചാടി അവൻ്റെ കൂടെ തൻ്റെ പഴയ വീട്ടിലേക്ക് കയറി. തൻ്റെ ഈ പഴയ വീട് സ്ഥലവും ഡാനി ആർക്കോ വിൽക്കാൻ പോവുകയാണ്. വീട് പൊളിഞ്ഞു വീഴാറായി. അല്ലെങ്കിലും എന്തിനാണ് തനിക്ക് ഈ വീട്? നോക്കരുതെന്ന് എത്ര ശ്രമിച്ചാലും അറിയാതെ അപ്പുറത്തെ വീട്ടിലേക്ക് അവളുടെ കണ്ണുകൾ പാളി. പൂട്ടിക്കിടക്കുന്ന ചിതലും പുല്ലും കൊണ്ട് നിറഞ്ഞ ആ ഒറ്റനില ഓടിട്ട വീട്ടിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ചങ്ക് പൊളിയുന്ന വേദന അവൾക്ക് തോന്നി. ഒരു നിമിഷം അവൾ ആ മുറ്റത്ത് നന്ദൻ്റെ അടുത്ത് പരിഭവിച്ചിരിക്കുന്ന കാളിയെ ഓർമ്മിച്ചു. എന്നെ ഡാനിച്ചൻ കറമ്പി വിളിച്ചു, കൂടെ കളിക്കാൻ കൂട്ടുന്നില്ല. അവള് നന്ദൻ്റെ അടുത്ത് പരിഭവം പറഞ്ഞപ്പോൾ അവളുടെ എണ്ണമയം നിറഞ്ഞ തലമുടിയിൽ തലോടിക്കൊണ്ട് നന്ദൻ പറഞ്ഞു, എൻ്റെ കാളി സുന്ദരിയാണ്, അവൻ കൂടെ കൂട്ടിയില്ലെങ്കിൽ എന്താ, ഞാനുണ്ടല്ലോ നിനക്ക്. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അന്ന് കളിയാക്കിയവൻ ഇന്ന് തൻ്റെ പ്രാണനാണ്, തൻ്റെ കുഞ്ഞുങ്ങളുടെ പപ്പ. പക്ഷേ തൻ്റെ നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ, തൻ്റെ ആദ്യ പ്രണയം. അവൾ നിശ്വസിച്ചു. ഇല്ല നന്ദേട്ടാ, നിങ്ങളോട് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. പ്രണയമെന്ന പേരിൽ നിങ്ങൾ സ്വാർത്ഥത കാണിച്ചു. എൻ്റെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൊല്ലാൻ ശ്രമിച്ചു. ഞാനതൊരിക്കലും ക്ഷമിക്കില്ല. സ്നേഹം ഒരിക്കലും പിടിച്ചു വാങ്ങാൻ കഴിയില്ല. സ്നേഹിക്കുന്നവരെ നോവിക്കാനും കഴിയില്ല. നിങ്ങൾക്കെന്നോട് ശരിക്കും എന്തായിരുന്നു? ഒരിക്കലും നിങ്ങളെ കാണാൻ ശ്രമിക്കാത്ത കാരണം ഇതൊന്നു മാത്രമാണ്. നിങ്ങളോട് എനിക്ക് വെറുപ്പില്ല, വെറുക്കാൻ എനിക്ക് കഴിയുകയുമില്ല. അപകർഷതാബോധവും ഒറ്റപ്പെടൽ നിറഞ്ഞ എൻ്റെ ബാല്യത്തിൽ എനിക്ക് നിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ കൂട്ടിന്. നന്ദനെ പോലെ എന്നെ പരിഗണിച്ചൊരു സുഹൃത്തും കാളിന്ദിക്കില്ല. അറിയില്ല നന്ദേട്ടാ, നിങ്ങൾ എവിടെയാണെന്ന്. ജീവനോടെ ഉണ്ടോ അതോ മരിച്ചോ? എവിടെയാണെങ്കിലും ഇനി കാണണമെന്നില്ല. എൻ്റെ ഉള്ളിലുള്ള നന്ദേട്ടനെക്കുറിച്ച് എനിക്ക് നല്ല ഓർമ്മകളുണ്ട്, അതുമാത്രം മതി. ഇനി ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത വിധം മനസ്സുകൊണ്ട് നമ്മൾ ഒരുപാട് അകലെയാണ്. അത്രയും ഓർത്ത് കഴിഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അപ്പോഴേക്കും പപ്പയും മക്കളും കാറിൽ കയറി. അവളുടെ മുഖത്തേക്ക് നോക്കി ഡാനി. നീ കരഞ്ഞോ? അവൻ ചോദിച്ചു. ഇല്ലല്ലോ, അവൾ വേഗം മറുപടി പറഞ്ഞു. കൂടെ കൂടിയിട്ടിപ്പോൾ കൊല്ലം കുറച്ച് കഴിഞ്ഞെന്ന് മറക്കണ്ട. എന്തിനാ കരഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്, ഡാനി പറഞ്ഞതും പരിഭവിച്ചുകൊണ്ട് വണ്ടി എടുത്തു. കാളിക്കത് കണ്ട് ചിരി വന്നു പോയി. കുശുമ്പ് ഇപ്പോഴും ഉണ്ടല്ലേ, അവൾ പറഞ്ഞു. അവൻ മൈൻഡ് ചെയ്യാതെ വണ്ടി നേരെ വീട്ടിലേക്കെടുത്തു. രാത്രി പരിഭവിച്ചിരിക്കുകയാണ് ഡാനി. ഈ മുഖം വീർപ്പിക്കൽ മാറാൻ ഞാൻ എന്ത് ചെയ്യണം? അവൾ അവൻ്റെ കവിളിൽ കുത്തി ചോദിച്ചു. എനിക്കെന്തിനാ മുഖം വീർപ്പിക്കേണ്ട കാര്യം? ഡാനി വിട്ടുകൊടുത്തില്ല. വയസ്സിപ്പോൾ 40 അവനായി ഇച്ചാ, ഇപ്പോഴും കുഞ്ഞിപ്പിള്ളേരെ പോലെ കളിക്കണ്ട കേട്ടോ, അവൾ പറഞ്ഞതും അവൻ അവളെ കീഴ്മേൽ മറിച്ചുകൊണ്ട് അവളുടെ മേൽ കിടന്നു.
തടി കൂടി തടിമാടൻ, അവൾ പറഞ്ഞു. നിനക്കും കൂടി, പക്ഷേ എനിക്കിതിഷ്ടമാ. ഡാനി വഷളൻ ചുവയിൽ സംസാരിച്ചതും കാളി അവൻ്റെ ചുണ്ടിലായി മുത്തി. അത്രേ വേണ്ടിയിരുന്നുള്ളൂ ഡാനിയുടെ പിണക്കം മാറാൻ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായാലും ഈ കാര്യത്തിൽ ഡാനി പുതുമോടികളെ പോലെയായിരുന്നു. അവളോടുള്ള പ്രണയം ഒട്ടും കുറയാതെ ആവേശത്തോടെ വ്യത്യസ്തമായ രീതിയിൽ അവളെ പ്രണയിക്കാനും കാമിക്കാനും അവനൊരുക്കമായിരുന്നു. അവളും അവനോട് കട്ടയ്ക്ക് പിടിച്ചു നിന്നിരുന്നു. ഡാനിക്ക് കാളി എന്നാൽ ഭ്രാന്താണ്, അവൻ്റെ അസ്ഥിക്ക് പിടിച്ച ഭ്രാന്ത്. ലണ്ടനിലെ മാഞ്ചസ്റ്റർ നഗരത്തിലൂടെ എയർപോഡ് ധരിച്ച് മ്യൂസിക് കേട്ടുകൊണ്ട് സ്റ്റാർബക്സിൻ്റെ കോഫി സിപ്പ് ചെയ്തുകൊണ്ട് നടക്കുകയാണ് അവൻ. അവൻ്റെ കൂടെ തന്നെ അവൻ്റെ കോവർക്കറായ സായിപ്പുമുണ്ട്. ഫോണിലേക്ക് മൈൻ എന്ന സേവ് ചെയ്ത നമ്പർ കണ്ടതും അവൻ ഫോണെടുത്തു. ദേ ഇത് എവിടെ കിടക്കാ, കഴിഞ്ഞില്ലേ നിങ്ങളുടെ മ്യൂസിക് ക്ലാസ്? എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, കുറേ നേരമായി, അവൾ പറഞ്ഞു. എൻ്റെ ലില്ലി ഒന്ന് ക്ഷമിക്കുക, ഞാനിതാ വരുന്നു. Okay mister Henry, my wife is little angry today, see you at office on Monday, അവൻ പറഞ്ഞു. ഹാപ്പി വീക്കെൻഡ് നന്ദൻ, അയാൾ പറഞ്ഞതും അവൻ കൈ കാണിച്ച് ബൈ പറഞ്ഞു. കെയർവെൽ ഹോസ്പിറ്റൽ പാർക്കിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ് നന്ദൻ. പഴയ നന്ദൻ്റെ ഒരു ആവേശവും അവനിലില്ല. ലുക്കും കൊണ്ടും ഡ്രസ്സിങ് കൊണ്ടും അവനിപ്പോൾ ഒരു NRI ആയിരിക്കുന്നു. ഫോണിൽ വെറുതെ ഇൻസ്റ്റഗ്രാമിൽ നോക്കിയപ്പോൾ തൻ്റെ നാടിൻ്റെ വിശേഷങ്ങൾ ആരോ റീൽ ചെയ്തിരിക്കുന്നു. നാടിൻ്റെ വികസനവും സ്കൂളും കടകളുമെല്ലാം കണ്ടപ്പോൾ താൻ മറക്കാൻ ശ്രമിച്ച എല്ലാ കാര്യങ്ങളും അവൻ ഓർത്തെടുത്തു. ഡോക്ടർ ഗിരി തന്നെ മനസ്സിലാക്കിയ തൻ്റെ ഏറ്റവും നല്ല അടുത്ത സുഹൃത്ത്. ചികിത്സ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ താല്പര്യമില്ലാത്ത തന്നെ ആരും അന്വേഷിച്ചില്ലാതെ ഒരിടത്തേക്ക് മാറ്റാൻ അപേക്ഷിച്ചത് താനാണ്. തനിക്ക് വേണ്ടി ഡോക്ടർ ആളുടെ കസിൻ വഴി സംഘടിപ്പിച്ചു തന്നാണ് ലണ്ടനിലെ സ്റ്റുഡൻറ്റ് വിസ. 2 വർഷത്തെ പഠനം, അതിനുശേഷം ഇവിടുത്തെ പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി. ലോൺ എടുക്കാനും തൻ്റെ സ്വന്തമായിട്ടുള്ള FD അടക്കം എല്ലാ ഫണ്ടും എടുക്കാൻ സഹായിച്ചത് ഡോക്ടറാണ്. ഒരിക്കലും തൻ്റെ നാട്ടിലുള്ളവർ ഇതറിയരുതെന്ന് പറഞ്ഞു. ആ വാക്ക് ഇപ്പോഴും ഡോക്ടർ പാലിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് തന്നെ ഇനി തിരിച്ചു പോക്കില്ല. ഇവിടെ പുതിയ ഐഡൻറ്റിറ്റി കൊണ്ടുള്ള പുതിയ ജീവിതം. പഴയതൊന്നും ഇനി നന്ദനെ ബാധിക്കില്ല. ചെയ്ത പാപങ്ങൾക്കുള്ള ഒരു പ്രായശ്ചിത്തം കൂടിയാണ് ഈ ഒളിച്ചോട്ടം. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ വന്നവളാണ് ലില്ലി. ഡോക്ടർ തന്നെ റെക്കമെൻഡ് ചെയ്ത് സഹായിച്ച ലണ്ടനിൽ നേഴ്സിംഗ് ജോലിക്ക് വേണ്ടി വന്ന പെൺകുട്ടി. അവൾക്ക് വേണ്ടി ഒന്ന് കെയർ ടേക്കർ ആകാമോ? ആദ്യമായിട്ടാണ് പെണ്ണ് ലണ്ടനിൽ വരുന്നതെന്ന് പറഞ്ഞ് ഡോക്ടർ ഒരു മടിയും കൂടാതെ സമ്മതിച്ചു. എയർപോർട്ട് മുതൽ ഫ്ലാറ്റിൽ കൊണ്ടുവന്നാക്കുന്നവരെ വായ പൂട്ടാത്ത പെണ്ണ്. ആദ്യം ഇറിറ്റേറ്റഡായി തോന്നി. ഇങ്ങനെയും പെൺകുട്ടിയോ? എല്ലാ ആവശ്യങ്ങളും അവൾ ഒറ്റയ്ക്ക് പോകാതെ എന്നെ കൂട്ടി ചെയ്തു. ഇതിനിടയ്ക്ക് ആ വായാടി പെണ്ണിന് എന്നോട് പ്രേമം. റിജക്റ്റ് ചെയ്തു പലവട്ടം. അവസാനം എൻ്റെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. ഒരിക്കൽ ഭ്രാന്ത് വന്നവനാണെന്ന് അറിഞ്ഞിട്ടെങ്കിലും പോകട്ടെ എന്ന് കരുതി. പക്ഷേ അവളെന്നെ ചേർത്ത് പിടിച്ചു. ഇഷ്ടമാണ്, എന്നെ ഇട്ടിട്ട് പോകല്ലേ എന്ന് പറഞ്ഞു. അന്നാണ് അവളൊരു അനാഥയാണെന്ന് അറിഞ്ഞത്. പക്ഷേ ഒരു അനാഥാലയത്തിൽ വളർന്ന കുട്ടിയെ പോലെയല്ല അവൾ. എപ്പോഴും ചിരിച്ചു നടക്കുന്ന, സന്തോഷിക്കാൻ കാരണം കണ്ടെത്തുന്ന പെൺകുട്ടി. ഞാൻ പോലും അറിയാതെ അവളിലേക്ക് എൻ്റെ മനസ്സ് ചാഞ്ഞു. കുറച്ചു കാലത്തെ പ്രണയത്തിന് ശേഷം ഞങ്ങൾ ഇവിടെയുള്ള ചർച്ചിൽ വെച്ച് തന്നെ വിവാഹം ചെയ്തു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞൊരു വർഷമായിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ലില്ലിയാണ്. ഇന്ന് എൻ്റെ ജീവശ്വാസം പോലും അവളാണ്. Yes, Nandan is in love. എനിക്ക് വേണ്ടി വിധിച്ചത് ഇവളായിരുന്നു. അതിനായിരിക്കാം ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്.
ചെറുതായി വീർത്ത വയറുമായി ലില്ലി വന്ന് കാറിൻ്റെ ഡോർ തുറന്ന് അകത്തേ കയറി. ഇതെന്താ ആലോചിച്ച് നിൽക്കുക, എനിക്ക് വിശന്നിട്ട് വയ്യ. നന്ദുവിന് അതിനെന്നെ പറ്റി ഒരു ചിന്തയുമില്ല. എനിക്ക് ബേബിക്കും വിശക്കുന്നുണ്ട്. Nandu free time full music പഠിക്കാൻ പോകുമല്ലേ? അവൾ പരാതി പറയാൻ തുടങ്ങിയതും നന്ദൻ അവളെ വലിച്ചു കൊണ്ട് ആ ചുണ്ടുകളൊന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവളുടെ കീഴ്ചുണ്ടൊന്ന് കടിച്ചുകൊണ്ടാണ് പിന്നെ നന്ദൻ വിട്ടത്. നാണത്തോടെ മുഖം താഴ്ത്തിയിരിക്കുന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി. കുറച്ചു നേരം മിണ്ടാതിരുന്നാൽ നിന്നെ മാക്ഡൊണാൾഡ്സ് ഓർ സ്റ്റാർബക്സ് കൊണ്ടുപോകാം. അതിനു വേണ്ടിയല്ലേ ഈ പ്രസംഗം. ഇതൊന്നും നല്ലതല്ല കേട്ടോ നിനക്കും കുഞ്ഞിനും, നന്ദൻ പറഞ്ഞു. എന്നും ഇല്ലല്ലോ നന്ദു, പ്ലീസ്, എനിക്ക് വിശക്കുന്നു, ഒരു എക്സ്ട്രാ ചീസ് ബർഗർ വാങ്ങിത്താ, അവൾ കൊഞ്ചി. ശരി ശരി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടി തിരിച്ചു. ഇതാണ് നന്ദൻ്റെ ജീവിതം. ഭൂമിയുടെ ഒരറ്റത്തായി ഡാനിയും കാളിന്ദിയും അപ്രതീക്ഷിതമായി അവരുടെ ഇടയിൽ വന്ന ലില്ലിയും സുഖമായി സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ചില പ്രണയം അങ്ങനെയാണ്. ചേരേണ്ടവർ തമ്മിലേ ചേരൂ. നഷ്ടപ്പെട്ടവരെ ഓർത്ത് സമയം കളയാതെ നിങ്ങളെ തേടി വരുന്ന പ്രണയത്തെ സ്വന്തമാക്കൂ. അവസാനിച്ചു.